ഇത് കണ്ടില്ലേ, ഇതാണ് ഇന്ന് രാവിലെ ഞാൻ ചായക്കാക്കിയ പലഹാരം. അപ്പോൾ ഇതെന്നാ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമോ എന്നറിയില്ല. അപ്പോൾ ഈ ഐറ്റത്തിന് പ്രത്യേകിച്ച് പേരൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതാക്കിയത് എങ്ങനെയെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇനി നമുക്കില്ലേ 2-3 തക്കാളി വേണം. അപ്പോൾ വലിയ തക്കാളി ആണെങ്കിൽ രണ്ടെണ്ണം എടുക്കുക, ചെറുതാണെങ്കിൽ മൂന്നെണ്ണം എടുക്കണം. എന്നിട്ട് അതെന്നാക്കണം വെച്ചാൽ വെള്ളത്തിലിട്ടിട്ട് ഒന്ന് നല്ലോണം തിളപ്പിച്ചെടുക്കണം. പിന്നെ വേണ്ടതെന്ന് വെച്ചാൽ കോൺഫ്ലോർ. കോൺഫ്ലോർ നമുക്കൊരു 2 സ്പൂൺ വേണം. കോൺഫ്ലോർ എന്താക്കണമെന്ന് വെച്ചാൽ ഇതിൽ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് ഇതൊന്ന് നല്ലോണം മിക്സ് ആക്കണം. എണ്ണ എന്ന് വെച്ചാൽ നമ്മൾ ഏത് എണ്ണയാണ് ഉപയോഗിക്കുന്നത് വെച്ചാൽ ആ എണ്ണ. കോൺഫ്ലോറെല്ലാം മിക്സ് ആക്കുന്നതിൻ്റെ ഇടയിൽ നമ്മളെ തക്കാളി വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തക്കാളിയുടെ വേവെന്ന് പറഞ്ഞാൽ നല്ല തോല് തക്കാളി ഇങ്ങനെ ഊരി വരുന്നൊരു പാകമാവും. അന്നേരം ഇത് ഓഫാക്കിയിട്ട് അതിൻ്റെ തോലെല്ലാം വൃത്തി കളയണം. ഇത് കുറച്ച് തണുക്കുമ്പോൾ ഇത് ഇനി എന്താക്കേണ്ടത് വെച്ചാൽ നല്ലോണം ഒന്ന് ഉടച്ചെടുക്കുക വേണ്ടത്. ഈ തക്കാളിയില്ലേ നല്ലോണം ഒന്ന് ഉടഞ്ഞിട്ടായിട്ടാകുമ്പം ഇതിലേക്ക് നമ്മൾ ഒരു 2 സ്പൂണ് പഞ്ചസാരയും ഒരു അര സ്പൂൺ ഉപ്പ് ഇടാം. അതേപോലെ കുറച്ച് എണ്ണ ഒഴിക്കാം. ഈ എണ്ണയും കൂടെ ഒഴിച്ചിട്ട് നല്ലോണം ഇത് കൈ കൊണ്ട് തന്നെ ഒന്ന് നല്ല ഞെരടി നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കാം. ഇനിയില്ലേ ഈ മിക്സിയിലേക്ക് അരക്കപ്പ് ഗോതമ്പിൻ്റെ പൊടിയും അരക്കപ്പ് മൈദയും ഇടാം. അപ്പോൾ ഞാനിപ്പോൾ ഇത് രണ്ടും മിക്സാക്കിയിട്ടാണ് ഇടുന്നത്. ഇനിയിപ്പോൾ എന്നാൽ മൈദ മാത്രം മതിയെങ്കിൽ അങ്ങനെ ഇടാം, ഗോതമ്പ് പൊടി മാത്രം മതിയെങ്കിൽ അങ്ങനെയും ഇത് ഇട്ടിട്ടാക്കാം. അത് പിന്നെ അവനവൻ്റെ എന്താണ് ആരോഗ്യ ചിന്ത പോലെ ചെയ്യുക. ഈ പൊടിയെല്ലാം ഇട്ടിട്ട് ഈ തക്കാളീൻ്റെ മിക്സിയിൽ അതിലിട്ടിട്ടൊന്ന് ആദ്യം നല്ലോണം ഒന്ന് മിക്സാക്കിയെടുക്കുക. അതിന് ശേഷം നമുക്ക് വെള്ളം വേണമെങ്കിൽ കൂട്ടിയിട്ട് ചപ്പാത്തിക്കെല്ലാം കുഴച്ചെടുക്കുന്ന പോലെ സോഫ്റ്റായിട്ട് കുഴച്ചെടുക്കാം. ചിലവർ പറയും ചപ്പാത്തിക്ക് കുഴക്കാൻ ഭയങ്കര മടിയാണ്, ചിലവരാണെങ്കിൽ സ്പീഡിൽ ചപ്പാത്തിക്ക് കുഴക്കും. അപ്പോൾ നിങ്ങൾ അങ്ങനെ വേഗം ചപ്പാത്തിക്ക് കുഴക്കാൻ ഇഷ്ടമുള്ളവരാണോ അല്ല മടിയുള്ളവരാണോ അല്ല ഒന്ന് കമൻറ്റ് ചെയ്ത് പറയണേ. അപ്പോൾ ചപ്പാത്തി മാവ് എന്തായാലും റെഡിയായി. ഇനി എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇത് ചപ്പാത്തി കാക്കുന്നതിനേക്കാളും കുറച്ചും കൂടെ വലിയ ബോൾസായിട്ടൊന്ന് ഉരുട്ടി വെക്കാം. അപ്പോൾ ഞാനെടുത്ത പൊടി ഏകദേശം ഒരു കപ്പ് 1.5 കപ്പിൻ്റെ അടുത്തുണ്ട്. അപ്പോൾ അതിനോണ്ട് നമുക്കിത് 5 ബോൾസായിട്ടുണ്ട്. ഇനി ഇതൊന്ന് പരത്തിയെടുക്കണം. അപ്പോൾ പരത്തുമ്പോൾ എന്ന് വെച്ചാൽ ഒരുവിധം നേർമയായിട്ട് തന്നെ പരത്തണം. അധികം കനുവല്ലാണ്ട് അധികം ഇങ്ങനെ ഒരുപാട് കടലാസ് പോലെ ആവുകയും വേണ്ട, എന്നാൽ തടിയില്ലാത്ത രീതിയിൽ ഈ ഒരു പാകത്തിന് ഇത് പരത്തിയെടുക്കാം. ഇനിയില്ലേ ഈ പരത്തിയെടുത്തതിലേക്ക് നമ്മൾ നേരത്തെ മിക്സാക്കി വെച്ച കോൺഫ്ലോർ ഇല്ലേ, അത് ഇതിലൊന്ന് തേച്ച് കൊടുക്കണം. അത് തേച്ച് കൊടുത്തിട്ട് ഇതിൻ്റെ മേലെ കുറച്ച് നല്ലോണം പൊടിയിടാം, ഗോതമ്പ് പൊടിയോ മൈദപ്പൊടിയോ ഏതെന്ന് വെച്ചാൽ അത്. എന്നിട്ട് ഇതുപോലെ മടക്കണം. അപ്പോൾ ഇനിയിപ്പോൾ പ്രത്യേകിച്ച് പേരൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്കിതിനെ എഗ്ഗ് പൊറോട്ട എന്നാട്ടും പറയാം. അപ്പോൾ നമുക്ക് ഈ എഗ്ഗ് പൊറോട്ടേൻ്റെ ഷേപ്പ് കിട്ടണമെങ്കിൽ ഇതുപോലെ മടക്കിയെടുക്കണം. അപ്പോൾ ഇനി ഇതെല്ലാം പരത്തി നമുക്ക് ബാക്കിയുള്ളതും കൂടി ഇതുപോലെ റെഡിയാക്കിയെടുക്കാം. ഇനി എന്താക്കണ്ടേ അറിയോ? കുറച്ച് ഉള്ളിയും കുറച്ച് മല്ലിച്ചപ്പും കുറച്ച് പച്ചപ്പറങ്കിയും മുറിച്ചിട്ടെടുക്കാം. അത് ചെറുങ്ങനെ മുറിച്ചെടുക്കണം. എന്നിട്ട് 2-3 മുട്ട പൊട്ടിച്ച് വെച്ചിട്ട്, രണ്ടോ അല്ലെങ്കിൽ മൂന്നോ മുട്ട എടുക്കാം. അത് ഇതിലേക്ക് പൊട്ടിച്ച് വെച്ചിട്ട് നമ്മൾ ഈ മുറിച്ച് വെച്ച മല്ലിയിലയും എന്നാ പറയേണ്ടത് പറങ്കിയും ഉള്ളിയും അതെല്ലാം ഇട്ടിട്ട് കുറച്ച് അത് ഇനി വേണ്ടുന്ന ഉപ്പ് ഇട്ടിട്ട്, അത് ഈ മുട്ട മിക്സിന് വേണ്ടുന്ന ഉപ്പ് ഇട്ടിട്ട് ഒന്ന് നല്ലോണം മിക്സാക്കി എടുക്കാം.
അപ്പോൾ ഇതിലൊരു പരന്ന പാത്രത്തിൽ തന്നെ ആക്കിയിട്ട് എടുക്കണം കേട്ടോ.
അപ്പോൾ മുട്ടേരെ മിക്സാക്കി കഴിഞ്ഞിട്ട് നമുക്കൊരു പാത്രം, ഇതുപോലത്തെ കുറച്ച് പരന്നൊരു പാത്രം അടുപ്പത്ത് വെക്കാം. അത് ചൂടാകുമ്പോഴത്തേക്ക് നമ്മൾ നേരത്തെ കുഴച്ച് പരത്തിയിട്ട് ഇങ്ങനെ ഒരു സ്ക്വയർ ഷേപ്പിലാക്കി വെച്ചിട്ടില്ലേ, അതെടുത്തിട്ട് ഒന്നും കൂടെ പൊടിയിൽ മുക്കിയിട്ട് പരത്തിയെടുക്കണം. അപ്പോൾ പരത്തുമ്പോൾ ഇത് നല്ല സ്ക്വയറായിട്ട് കിട്ടും. അപ്പോൾ സ്ക്വയർ ഷേപ്പിൽ തന്നെ പരത്തിയെടുക്കാം. പരത്താന്ന് വെച്ചാൽ നമ്മൾ ചപ്പാത്തിയിലെല്ലാം ഒരു തടിയില്ലേ, ആ ഒരു രീതിയിൽ തന്നെ പരത്തിയെടുത്താൽ മതി. അപ്പോൾ ഈ ഒരു ഷേപ്പിൽ ഇത് കിട്ടും നമുക്ക് പരത്തുമ്പോൾ. പിന്നെ ഇതുപോലെ ഈ പരത്തിയെടുത്ത് നമ്മൾ ഈ മാവില്ലേ, നമ്മൾ നേരത്തെ മിക്സാക്കി വെച്ച മുട്ടയില്ലേ, അതിലേക്കൊന്ന് മുക്കിയിട്ടെടുക്കണം. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാനില്ലേ നമ്മൾ നേരത്തെ അടുപ്പത്ത് വെച്ച പാത്രമില്ലേ, അതിലേക്ക് ഞാൻ കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതായത് ഒരു ഡീപ്പ് ഫ്രൈ വേണ്ട, ഒരു തരം കുറച്ച് എണ്ണ വേണം, എന്നാൽ പൂരിയിലത്ര മുക്കി പൊരിക്കും വേണ്ട. ആ ഒരു രീതിയിൽ എണ്ണ ചൂടാക്കിയിട്ട് ഈ മുക്കിയ നമ്മളെ പൊറോട്ട അതിലേക്ക് ഇടാം. അതിലേക്ക് ഇട്ടിട്ട് കുറച്ച് മല്ലി ഇതെല്ലാം എന്താ വെച്ചാൽ മുക്കുമ്പോൾ ഈ മല്ലിയിലയും ഉള്ളിയൊന്നും ഇനി പറ്റില്ല. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് എടുത്തിട്ട് ഇതിൻ്റെ മേലെ ഇട്ട് കൊടുക്കണം, ഉള്ളിയും പച്ചമുളകും മല്ലിയിലയിലും. അപ്പോൾ ഇതിൻ്റെ ഒരു ഭാഗം ഒന്നായിട്ടാകുമ്പോൾ ഇത് മറിച്ചിടാം. അങ്ങനെ മറിച്ചിട്ടും തിരിച്ചിട്ടും ഇട്ടിട്ട് ഇത് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതിന് ഒരുപാട് വേവില്ല, കണ്ടില്ലേ. ഇത് മറിച്ച് ഇനി ഒന്നും കൂടെ മറിച്ചിടുമ്പോൾ നല്ല ഇങ്ങനെ നല്ല പൊന്തി വരും. അപ്പോൾ ഇത് കണ്ടില്ലേ, നമ്മൾ ഫുൽക്കയിലാക്കൂലേ, അതുപോലെ നല്ല സോഫ്റ്റായിട്ട് സൂപ്പറായിട്ട് പൊന്തി വരുന്നുണ്ട്. അപ്പോൾ ഇത് ഇനിയിപ്പോൾ ഇതായി കേട്ടോ ഏകദേശം, ഇനി വാങ്ങാം നമുക്ക്. അപ്പം ഞാനിപ്പോൾ ഇതിന് എഗ്ഗ് പൊറോട്ട എന്നാണ് പറയുന്നത്. അപ്പോൾ ഇനി എന്തെങ്കിലും നല്ല പേരുണ്ടെങ്കിൽ മറക്കാണ്ടൊന്നാ പേരും കൂടെ കമൻറ്റ് ചെയ്തോ കേട്ടോ. നമുക്കിതിൻ്റെ ഉള്ളെല്ലാം എങ്ങനെയാണ് നോക്കാം, ഒന്ന് മുറിച്ചിട്ട്. ഇത് കണ്ടില്ലേ, ഇത് മുറിക്കുമ്പോൾ ഇതൊരു മൂന്നോ നാലോ ലെയറായിട്ടുണ്ട്. ഇത് ആ 3 ലെയർ സുഖമായിട്ടുണ്ട്. അതേപോലെ തന്നെ നല്ല സോഫ്റ്റുമാണ് തിന്നാൻ വേണ്ടിയിട്ട്. ഇടയ്ക്കൊരു ചേഞ്ച്, എന്നാൽ ഇടയ്ക്കൊരു ചേഞ്ചിന് നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റോ രാത്രിയൊക്കെ അങ്ങനെ ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് എന്തായാലും ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ ഈ സ്പെഷ്യൽ ഐറ്റം. അപ്പോൾ എപ്പോഴും ചോദിക്കുന്ന പോലെ തന്നെ എൻ്റെ എഗ്ഗ് പൊറോട്ട അങ്ങനെ എല്ലാവർക്കും ഇഷ്ടമായോ ഇല്ലയോ എന്നെല്ലാം ഒന്ന് മറക്കാണ്ട് കമൻറ്റ് ചെയ്ത് പറയണം. അതേപോലെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഷെയറും ചെയ്യണേ.